എന്തുകൊണ്ടാണ് വിവാഹത്തോട് താല്പര്യമില്ലാത്തത്? അതിന്റെ കാരണമാണ് ഞാൻ പറഞ്ഞത്, കല്യാണം കഴിച്ച ഞാനും നിങ്ങളും ഒരു മാതൃകാ യോഗ്യരായ ദമ്പതികളല്ല. നമ്മളിൽ നിന്ന് നമ്മുടെ മക്കള് കല്യാണ ജീവിതത്തിലെ ദാമ്പത്യ ജീവിതത്തിലെ മനോഹാരിത പഠിക്കുന്നില്ല. അവര് നമ്മളെ കാണുമ്പോ കല്യാണത്തെ പേടിക്കാണ്. ജ്യേഷ്ഠൻ കല്യാണം കഴിച്ചതിന് ശേഷം അനിയന് കല്യാണം കഴിക്കാൻ പേടിയാണ്. ജ്യേഷ്ഠത്തി കല്യാണം കഴിച്ചതിന് ശേഷം അനുജത്തിക്ക് കല്യാണം കഴിക്കാൻ പേടിയാണ്. ഉപ്പയും ഉമ്മയുടെ ജീവിതം കാണുമ്പോ മക്കൾക്ക് കല്യാണം കഴിക്കാൻ പേടിയാണ്. നമ്മളൊരു റോൾ മോഡലായ ദമ്പതികളായി മാറിയില്ല. ومن آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة. ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത് സമാധാനത്തിന് വേണ്ടി മാത്രം അള്ളാഹു തന്നതാണ്. സ്വർഗത്തിന്റെ സ്വർഗീയമായ സർവ്വവിധ സംവിധാനങ്ങളും ഉപയോഗിച്ച് ഒറ്റയ്ക്ക് ഏകാന്തനായി ജീവിക്കുന്ന ആദം നബിക്കൊരു വിഷമം, ഏകാന്തതയുടെ വിഷമം. സ്വർഗം എന്ന് പറഞ്ഞ എല്ലാം ഉണ്ട് അവിടെ. ഭക്ഷണം, പാനീയം, സുഖങ്ങള്, സൗകര്യങ്ങള്, സംവിധാനങ്ങൾ എല്ലാമുള്ള സ്വർഗീയ ലോകത്ത് ഏകാന്തനായി വിഷമിച്ചിരിക്കുന്ന ആദം നബി പടച്ചോനോട് ഏകാന്തതയുടെ പരിഹാരം ആവശ്യപ്പെടുമ്പോഴാണ് സമാധാനത്തിനും ശാന്തിക്കും സന്തോഷത്തിനും വേണ്ടി ഒരു ഇണയെ സ്വന്തം വാരിയെല്ലിൽ നിന്ന് അല്ലാഹു സൃഷ്ടിച്ചു കൊടുക്കുന്നത്. ആദം നബി അള്ളാഹു സൃഷ്ടിക്കുന്നത് മണ്ണിൽ നിന്നാണല്ലോ, അല്ലേ? അതേപോലെ ഹവ്വയെ മണ്ണിൽ നിന്നെടുത്ത് സൃഷ്ടിച്ച പോരായിരുന്നോ പടച്ചോന്? പോരെ? ആദം നബിയെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ച റബ്ബിന് എന്തുകൊണ്ട് ഹവ്വാ ബീവിയെ മണ്ണിൽ നിന്ന് തന്നെ സൃഷ്ടിച്ചുകൂടാ? അതിന്റെ കാരണമുണ്ട്, അതിന്റെ പിന്നിലൊരു റീസൺ ഉണ്ട്. എന്താ റീസൺ എന്നറിയോ? കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പെണ്ണ് പറയും, നിങ്ങൾ വേറെ ഞാൻ വേറെ, നിങ്ങളൊരു മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു, എന്നെയും വേറെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന രീതിയിൽ അവർ പരസ്പരം ചേർന്ന് നിൽക്കാതിരിക്കാനുള്ള കാരണങ്ങൾ അവർ കണ്ടെത്തും. അതേപോലെ ഭർത്താവ് നീ എന്റെ ഭാഗമാണ് എന്ന് ഭാര്യയോട് പറയണമെങ്കിൽ ഭർത്താവിന്റെ ഭാര്യയിൽ നിന്ന് സൃഷ്ടിച്ചതാവണം പെണ്ണ്. ഭർത്താവിന്റെ ഒരു പാർട്ടാണ് പെണ്ണ് എന്നുള്ളത്, പുറത്തുള്ള ആളല്ല, നമ്മുടെ പാർട്ടാണ്, നമ്മുടെ ഭാര്യന്റെ ഒരു ഭാഗമാണ്. അപ്പൊ നമ്മുടെ ഒരു പാർട്ടിനെ, നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗത്തെ നമ്മൾക്ക് എങ്ങനെ തള്ളിക്കളയാൻ കഴിയും? അങ്ങനെ നമ്മുടെ ശരീരത്തിന്റെ ഭാഗമായി നമ്മൾ പരിഗണിക്കുമ്പോഴാണ് ലിതസ്കുനു ഇലൈഹ, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവുക. നബി തങ്ങളുടെ സമീപത്തേക്ക് വളരെ മനോഹരമായ ഒരു ഭക്ഷണവും സുന്ദരമായ ഒരു പാത്രത്തിൽ പൊതിഞ്ഞ് നബിതങ്ങളുടെ ഒരു ഭാര്യ ഭൃത്യന്റെ കയ്യിൽ കൊടുത്തേക്കാണ്. നബിതങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ പരസ്പരം കളിച്ചും ചിരിച്ചും തമാശ പറഞ്ഞും സ്നേഹം പങ്കിട്ടും ഇരിക്കുമ്പോഴാണ് ഭൃത്യം വന്ന് വാതിൽ മുട്ടുന്നത്. വാതിൽ തുറന്നു നോക്കുമ്പോ തന്റെ മറ്റൊരു ഭാര്യയുടെ ഭൃത്യനാണ്. എന്തേ? ഇതാ നിങ്ങളുടെ ഭാര്യ നിങ്ങൾക്ക് നല്ല മനോഹരമായ ഭക്ഷണം ഉണ്ടാക്കി തന്നതാണ് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട്. ഇതുവരെ തമാശയും സൗഹാർദ്ദവും സ്നേഹത്തിലൊക്കെ ജീവിച്ചിരുന്ന ആയിഷ ബീവിയുടെ മുഖം മാറുകയും ഭൃത്യൻ കൊണ്ടുവന്ന പാത്രത്തെ തന്റെ കൈകൊണ്ട് ആഞ്ഞതിനെ അടിക്കുകയും ആ പാത്രം നിലത്ത് വീണ് വ്യത്യസ്തമായ കഷ്ണങ്ങളായി ഛിന്ന ഭിന്നമായി ഭക്ഷണവും പാത്രത്തിന്റെ അംശവും കൂടിക്കലർന്ന് ഇനി ഒരിക്കലും തിന്നാൻ കഴിയാത്ത പാകത്തിലേക്ക് ഭക്ഷണം മാറിയപ്പോ സ്വാഭാവികമായി ഇത് നമ്മുടെ ഭാര്യയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. നമ്മുടെ ഭാര്യയാണിത് ചെയ്തതെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? വീട്ടിലേക്ക് ഒരു അതിഥി വരുന്നു, തൊട്ടപ്പുറത്തുള്ള അയൽവാസിയുടെ വീട്ടിൽ നിന്ന് മനോഹരമായ ഭക്ഷണം കൊടുക്കുന്നു. നിങ്ങൾ ഗൾഫിൽ നിന്ന് വന്നതല്ലേ, അപ്പോ നല്ലൊരു പായസം ഉണ്ടാക്കി ഞാൻ കൊടുത്തയച്ചതാണ് എന്ന് അപ്പുറത്തെ വീട്ടിലുള്ള ഏതെങ്കിലും ഭാര്യ പെണ്ണുങ്ങളോ അല്ലെങ്കിൽ കുടുംബക്കാരോ പറഞ്ഞേക്കുന്നു. ഭാര്യയാണെങ്കിൽ ആ കൊണ്ടുവന്ന ആളുടെ കയ്യിൽ നിന്ന് പാത്രം തട്ടിപ്പറിച്ചെടുത്ത് വലിച്ചെറിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും നിങ്ങളുടെ ഭാര്യയോട് പ്രതികരിക്കുക? അവിടെയാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങൾക്ക് നിങ്ങളുടെ ഹബീബായ നബി തങ്ങളിൽ നിന്നാണ് മാതൃകയുള്ളത്. ദാമ്പത്യ ജീവിതം നിങ്ങൾ പഠിക്കേണ്ടത് ഹബീബായ നബി തങ്ങളിൽ നിന്നാണ്. അപ്പൊ ദാമ്പത്യ ജീവിതം പഠിക്കേണ്ടത് ഹബീബായ നബി തങ്ങളിൽ നിന്നാണ്. ഒരു പ്രശ്നം വരുമ്പോ അതിനെ എങ്ങനെ പരിഹരിക്കണം? നബി തങ്ങൾ എന്താ ചെയ്തേ? നബി തങ്ങൾ എന്താ ചെയ്തേ? ഹബീബായ നബി തങ്ങൾ ചിരിച്ചു ചിരിച്ചു. പാത്രം ഇതാ ഉടഞ്ഞു കിടക്കുന്നു മണ്ണിന്മേൽ. നബി തങ്ങൾ ചിരിച്ചു. ചിരിച്ചിട്ട് പറഞ്ഞു, ഗാറത്ത് ഉമ്മുക്കും ഗാറത്ത് ഉമ്മുക്കും, നിങ്ങളുടെ ഉമ്മാക്ക് ചെറിയൊരു അസൂയ വന്നുപോയി എന്ന് പറഞ്ഞ് ചിരിച്ചു. എടുക്കടി പെറുക്കടി എന്നല്ല പറഞ്ഞത്. നബിത്തങ്ങൾ തന്റെ കൈകൊണ്ട് ചിന്നിച്ചെതറിയ പാത്രങ്ങളൊക്കെ എടുത്ത് ഒരു സ്ഥലത്ത് കൂട്ടി, ഭക്ഷണം ചിതറിയത് വേറെ സ്ഥലത്ത് കൂട്ടി. ഇതേപോലൊരു പാത്രം ആയിഷാ ബീവിയുടെ വീട്ടിലുണ്ട്, അതെടുത്തിട്ട് ഭൃത്യന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു വെച്ചിരുന്ന പാത്രം കൊണ്ട് പോയിക്കോ. ആയിഷാ ബീവി ഒന്നും പറഞ്ഞില്ല, ഒന്നും ചെയ്തില്ല, ചിരിച്ചു നബിതങ്ങൾ. ഇങ്ങനെയാണ് നമ്മൾ നമ്മുടെ ഭാര്യമാരോട് പെരുമാറുന്നതെങ്കിൽ നമ്മുടെ ജൂനിയേഴ്സിന് വിവാഹത്തോട് താല്പര്യമുണ്ടാകും, നമ്മുടെ ജൂനിയേഴ്സിന് കല്യാണത്തോട് താല്പര്യമുണ്ടാകും. കല്യാണം എന്നുള്ളത് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കാനുള്ളതല്ല.
നാല് ചുവരുകൾ കകത്തളങ്ങളിൽ നിങ്ങളെ ഒതുക്കാനുള്ളതല്ല. അങ്ങനെയാണ് ഇന്നത്തെ ഇസങ്ങൾ പറയുന്നത്. ഫെമിനിസമായാലും ലിബറലിസമായാലും പറയുന്നത് വിവാഹം കഴിക്കരുത്, അത് അതൊരു അടിമത്തമാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട് ആ വിഷയം. ഭർത്താവിന് ചായ കൊടുക്കുന്നത് അടിമത്തം. ഭർത്താവിന് രാവിലെ എണീക്കുമ്പോൾ ഒരു കട്ടൻ ചായ ഉണ്ടാക്കി ഭർത്താവിന്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്ത് ഒന്നിച്ചിരുന്ന് ചായ കുടിക്കുന്നത് അടിമത്തം. അതുകൊണ്ട് നിങ്ങൾ ഭർത്താവിന്റെ അടിമയായി മാറരുത് എന്ന് പറയുന്ന അതേ ഫെമിനിസ്റ്റുകളാണ് നിങ്ങൾ കോർപ്പറേറ്റ് ഓഫീസുകളിൽ കോട്ടും സൂട്ടും ടൈയൊക്കെ ഇട്ടിട്ട് കയ്യിലിങ്ങനെ ഒരു ഒരു കോപ്പയും ചായം പിടിച്ച് സിഇഒ കടന്നു വരുമ്പോ, മാനേജർ കടന്നു വരുമ്പോ, ജി എം കടന്നു വരുമ്പോ, ഡയറക്ടർ കടന്നു വരുമ്പോ, എക്സിക്യൂട്ടീവ് ഡയറക്ടർ കടന്നു വരുമ്പോ കോട്ടും സൂട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഓച്ചാനിച്ചു പോയി മുതലാളിയുടെ മുമ്പിൽ ചായ വെച്ച് അയാൾ കുടിച്ചു കഴിയുന്നത് വരെ കാത്തിരുന്നിട്ട് കുടിച്ചതിന് ശേഷം ആ കപ്പും കൊണ്ടുപോയി കഴുകി വെക്കുന്നതാണ് സ്വാതന്ത്ര്യവും വികസനവും നവോത്ഥാനവുമെന്ന് നമ്മുടെ പെൺകുട്ടികളെ പറഞ്ഞു പറ്റിച്ചൊരു കാലത്ത് അതല്ല, രാവിലെ എണീറ്റിട്ട് ഭർത്താവിന്റെ കൂടെ ഇരുന്ന് ഭർത്താവിനൊരു ചായയൊക്കെ ഉണ്ടാക്കി ഒന്നിച്ചിരുന്ന് കുടിക്കലാണ് നവോത്ഥാനം എന്ന് പറഞ്ഞു കൊടുക്കാൻ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ നിന്ന് ചില മാതൃകകൾ ഉണ്ടാവണം. പെൺകുട്ടികളെ ജോലിക്ക് പറഞ്ഞേക്കാണ് ലിബറലിസ്റ്റുകള്. ഇസ്ലാം പോകരുത് എന്ന് പറഞ്ഞില്ല. ഇസ്ലാം പെൺകുട്ടികളോട് പറഞ്ഞത് നിങ്ങൾ ജോലി ചെയ്യേണ്ടതില്ല, കാരണം നിങ്ങളുടെ ചെലവ് നോക്കാൻ നിങ്ങളുടെ ഭർത്താവിന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. നിങ്ങളെ നിങ്ങളുടെ ചെലവ് നോക്കേണ്ടത് നിങ്ങളുടെ ഭർത്താവാണ്. നിങ്ങൾക്കൊരിക്കലും സമ്പാദിച്ച് ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കിയിട്ട് മക്കളെ പോറ്റേണ്ട ഒരു പ്രയാസം നിങ്ങൾക്ക് ഉണ്ടാവരുത് എന്ന് പഠിപ്പിച്ചു. ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. ഒരു പെണ്ണിന് ജോലി ചെയ്യാണെന്ന് വിചാരിച്ചു, നന്നായി പഠിച്ച് നല്ല ജോലി ചെയ്യുന്ന ഒരു പെണ്ണിന് ഇൻകം ഒരു ലക്ഷത്തിന്റെ മുകളിൽ ഇൻകം ഉണ്ടെങ്കിൽ ഒരു നയാ പൈസ വീടിന്റെ ചെലവിന് ആ പെണ്ണ് ചെലവഴിക്കേണ്ടതില്ല എന്നതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ഭർത്താവിന്റെ വരുമാനം മുപ്പതിനായിരം രൂപ, പെണ്ണിന്റെ വരുമാനം ഒരു ലക്ഷം, എന്നാലും ഒരു നയാ പൈസ പോലും ആ പെണ്ണ് ഭർത്താവിന്റെ വീട്ടിൽ വീടിന്റെ ചെലവിന് മക്കളുടെ ചെലവിന് ചെലവഴിക്കേണ്ടതില്ല എന്നതാണ് ഇസ്ലാമിന്റെ താല്പര്യം. ജോലിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇസ്ലാമികമായ ആ ഒരു ചൈതന്യം കാത്തു സൂക്ഷിച്ച് ജോലി ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്കൊരിക്കലും ഡ്യൂട്ടിയില്ല, നിങ്ങൾ റെസ്പോൺസിബിൾ അല്ല.